Shri I. C. Balakrishnan.
Sir, ഈ ഗവൺമെൻറ് ഈ അംബേദ്കർ സെറ്റിൽമെൻറ്റ് പദ്ധതി എല്ലാ വർഷവും സമയബന്ധിതമായി അനുവദിക്കുന്നുണ്ട്. പക്ഷെ അത് ഗവൺമെൻറ് ഏജൻസികളാണ് ഏൽപ്പിക്കുന്നത്. ഗവൺമെൻറ് ഏജൻസികളത് ടെൻഡർ ചെയ്യുകയാണ്. ടെൻഡർ ചെയ്ത് കഴിഞ്ഞാൽ ലൈസൻസുള്ള കരാറുകാരൻ ടെൻഡർ എടുക്കുന്നത്. ഇപ്പോൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ അനുവദിച്ച പദ്ധതികളൊക്കെ പാതി വഴിയിലാണ്. അറിയാൻ കഴിഞ്ഞത് ഗവൺമെൻറ് പണം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. സാർ, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ സൂചിപ്പിച്ച ഭവന നിർമ്മാണ പദ്ധതി ഇപ്പോൾ മിനിസ്റ്റർ പറഞ്ഞു സൊസൈറ്റികളാണ് എടുക്കുന്നത്. സാർ, ഈ സൊസൈറ്റികൾ എടുക്കുമ്പോൾ അതും ITDP 1, 2, 3, 4 ഗഡുക്കൾ ഓരോ സ്റ്റേജായിട്ടാണ് കൊടുക്കുന്നത്.
Please, please.
അതിൻ്റെ കംപ്ലീറ്റ് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ പോലും ഈ സൊസൈറ്റികൾക്ക് പണം കൊടുക്കാത്ത സാഹചര്യങ്ങളുണ്ട്. ഇത്തരം പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് വേണ്ടി, ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നതിന് വേണ്ടി മന്ത്രിയുടെ അവലോകന യോഗം ജില്ലാതലത്തിലോ സംസ്ഥാന തലത്തിലോ വിളിച്ചു ചേർക്കാൻ തയ്യാറാകുമോ?
Yes, Minister. അവലോകന യോഗം.
സാർ, ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് മന്ത്രിയായി ചുമതല എടുത്തതിന് ശേഷം തന്നെ ഞാൻ എല്ലാ ജില്ലയിലും ഇതിൻ്റെ ഒരു പരിശോധനയും സിറ്റിങ്ങും നടത്തിയിരുന്നു സാർ. അതുപ്രകാരം MLA ചൂണ്ടിക്കാണിച്ചതുപോലെ പലതും നമുക്ക് ആരംഭിക്കാനോ അല്ലെങ്കിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കാനോ നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ആ കാര്യങ്ങൾ സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശം ജില്ലാതലത്തിലുള്ള റിവ്യൂ മീറ്റിങ്ങിൽ തന്നെ ഒരു കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പുരോഗതി നമുക്കിപ്പോൾ കൈവരിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു.
യെസ്.
അത് കുറച്ചുകൂടി വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിലവിലുള്ള അംബേദ്കർ പദ്ധതിയുടെ ഉത്തരവിൽ ചില മാറ്റങ്ങൾ നമ്മൾ വരുത്തിയിട്ടുള്ളത്. അപ്പോൾ MLA-മാർക്ക് തന്നെ പൂർണ്ണ അധികാരങ്ങൾ കൊടുത്തുകൊണ്ട് ഏബിളായിട്ടുള്ള ഏജൻസികളെ ഏൽപ്പിച്ചുകൊണ്ട് ചെയ്യിക്കുന്നതിന് വേണ്ടിയുള്ള അധികാരം MLA-മാർക്ക് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് പല MLA-മാരും പ്രത്യേകം പ്രത്യേകം ഓരോ കത്ത് യോഗം വിളിക്കണമെന്ന് പറഞ്ഞിട്ടൊരു കത്ത് തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ, ചൂണ്ടിക്കാണിയ അടിസ്ഥാനത്തിൽ പൊതുവായിട്ട് ഒരു അവലോകന യോഗം മീറ്റിംഗ് വിളിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു തടസ്സമില്ല സാർ. ആ കാര്യങ്ങൾ പരിശോധിക്കാം.